Welcome to Competitive Cracker. എൻ്റെ പേര് ഷൈജു. അപ്പൊ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ L G S പരീക്ഷയുടെ പരീക്ഷ തീയതി P S C ഒഫീഷ്യലായിട്ട് പുറത്തു വിട്ടിരിക്കുകയാണ്. നവംബർ ഡിസംബർ മാസത്തോടു കൂടിയാണ് നമ്മുടെ പരീക്ഷകൾ P S C പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിലെ മൂന്ന് ജില്ലകളുടെ ഒഴികെയുള്ള എല്ലാ പരീക്ഷാ തീയതികളും നവംബർ മാസത്തിൽ വന്നിരിക്കുകയാണ്. നവംബർ മാസത്തെ കലണ്ടറിലെ മൂന്ന് തീയതികളുടെ ഒഴികെയുള്ള ബാക്കി എല്ലാ ജില്ലകളുടെയും പരീക്ഷാ തീയതി വന്നിരിക്കുകയാണ്. അപ്പോ സ്വാഭാവികമായിട്ടും ഇനിയും പഠിച്ചു തുടങ്ങാത്ത ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ നിലവിലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരിനി എന്താണ് ചെയ്യേണ്ടത്, ഈ അവസാന ഘട്ടമായിട്ടുണ്ട്, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ഒരുപാട് ആശയക്കുഴപ്പമുണ്ട്. ഒരുപാട് കോളുകളാണ് നമുക്ക് വരുന്നത്. എന്താണ് ചെയ്യേണ്ടത്, ഇനിയുള്ള അറുപത് ദിവസം എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എഴുപത് ദിവസമാണ് ഇനി സമയമുള്ളത്, എന്താണ് ഇനിയുള്ള സമയത്ത് ഫലപ്രദമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റിനകത്തേക്ക് എങ്ങനെ വരാൻ സാധിക്കും? ഇതൊക്കെയാണ് ഉദ്യോഗാർത്ഥികൾക്കിടയിലുള്ള ആശയക്കുഴപ്പം അല്ലെങ്കിൽ ആശങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ആദ്യമേ ഞാനൊരു കാര്യം പറഞ്ഞു, ഈ വീഡിയോ നിങ്ങൾ മൊത്തത്തിൽ കണ്ടു നോക്കുക. ഈ വീഡിയോ മൊത്തം കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ ഒരുപാട് ഡൗട്ടുകൾ അവിടെ ക്ലിയർ ആവും. ഒന്ന്, നമ്മുടെ എക്സാമിനേഷൻ ഡേറ്റ് എന്നാണ്, അതാണ് ആദ്യ ചോദ്യം. സ്വാഭാവികമായിട്ടും നമ്മൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ പരീക്ഷയുടെ ഡെഡ് ലൈൻ നമ്മൾ ആദ്യം മാർക്ക് ചെയ്യുക. ആ പരീക്ഷ ഡെഡ് ലൈൻ വരെയുള്ള ദിവസങ്ങൾ ഫലപ്രദമായിട്ട് പ്രയോജനപ്പെടുത്തി എടുക്കുക എന്നുള്ളതാണ് എല്ലാ ഉദ്യോഗാർത്ഥികളും ചെയ്യുന്നത്. അതങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. ഒന്ന്, എടാ മക്കളെ, നമ്മുടെ കൊല്ലം, കാസർഗോഡ്, പാലക്കാട് ജില്ലകളുടെ പരീക്ഷ നവംബർ രണ്ടാം തീയതിയാണ്. അതായത് അവർക്കുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സെപ്റ്റംബർ മാസം നിങ്ങൾക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാനുള്ള സമയമുണ്ട്. അതേപോലെ ഒക്ടോബർ മാസവും പ്രിപ്പയർ ചെയ്യാനുള്ള സമയമുണ്ട്. അതായത് ഏകദേശം ഒരു അറുപത് ദിവസമാണ് ഈ മൂന്ന് ജില്ലകളുടെ സമീപിച്ച് നോക്കുമ്പോൾ പ്രിപ്പറേഷന് വേണ്ടിയുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതേപോലെ നവംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ്. പിന്നീട് ഇരുപത് ദിവസം കഴിയുമ്പോഴാണ് നമ്മുടെ അടുത്ത സ്ലോട്ട് പരീക്ഷ വരുന്നത്. കണ്ണൂർ, പത്തനംതിട്ട, അതേപോലെ തന്നെ മലപ്പുറം ജില്ലകളുടെ എൽ ജി എസിന്റെ പരീക്ഷയാണ്. അപ്പൊ അവർക്ക് ഇരുപത് ദിവസം കൂടെ എക്സസ് ആയിട്ട് കിട്ടിയിരിക്കുകയാണ്. പിന്നെ വരുന്നത് ഏറ്റവും അവസാനം നമ്മുടെ നവംബർ മുപ്പതാം തീയതി, ആ മാസത്തിന്റെ അവസാനത്തിലാണ് തിരുവനന്തപുരം, തൃശ്ശൂർ, കോട്ടയം ജില്ലകളിലെ ഉദ്യോഗാർത്ഥികളുടെ എൽ ജി എസിന്റെ പരീക്ഷ. അപ്പൊ ചുരുക്കി പറഞ്ഞാല് തിരുവനന്തപുരം ജില്ലയുടെ എൽ ജി എസിന്റെ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥിക്ക് ഏകദേശം ഒരു മൂന്ന് മാസത്തെ സമയമാണ് അവന്റെ മുമ്പിൽ കിട്ടുന്നത്. പക്ഷേ കൊല്ലം ജില്ലയുടെ എൽ ജി എസിന്റെ പരീക്ഷ എഴുതുന്നവന്റെ മുമ്പില് കൃത്യം രണ്ട് മാസത്തെ സമയമാണ് പരീക്ഷയ്ക്ക് പഠിക്കുവാൻ വേണ്ടി കിട്ടുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ദിവസങ്ങൾ എങ്ങനെ ഫലപ്രദമായിട്ട് പ്രയോജനപ്പെടുത്തി എടുക്കാൻ പറ്റും, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യമേ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ സിലബസ് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. എന്താണ് നമ്മുടെ സിലബസ്? നമ്മൾ എൽ ഡി സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണ്, അല്ലെങ്കിൽ എൽ ഡി സിയുടെ പരീക്ഷ കഴിഞ്ഞവരാണ്, അല്ലെങ്കിൽ മറ്റുള്ള പരീക്ഷ കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളായിരിക്കാം. പക്ഷെ നമ്മൾ എൽ ജി എസിന്റെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വേറിട്ട ഒരു അനുഭവമാണ്. കാരണം ഡിഗ്രി ലെവൽ ഉദ്യോഗാർത്ഥികൾ അവിടെ ഇല്ല നിങ്ങളുടെ കൂടെ പരീക്ഷ എഴുതാൻ. പക്ഷെ എൽ ഡി സിയുടെ പരീക്ഷ എഴുതുമ്പോൾ അവിടെ ഡിഗ്രി ലെവൽ നിലവാരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കാം. കാരണം കുറച്ചുകൂടി kerala PSC നടത്തുന്ന ഏറ്റവും വലിയൊരു മത്സര പരീക്ഷയാണ് എൽ ഡി സി പരീക്ഷ. കാരണം ഡിഗ്രി ഉള്ളവരും എഴുതും, പി എച്ച് ഡി ഉള്ളവരും നമ്മുടെ കൂടെ വന്ന് പരീക്ഷ എഴുതും. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് എൽ ഡി സി പരീക്ഷയെക്കാളും കുറച്ചും കൂടെ എളുപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എൽ ജി എസിന്റെ പരീക്ഷയാണ്. കാരണം എൽ ജി എസിന്റെ പരീക്ഷയുടെ കൂടെ നമ്മുടെ കൂടെ പരീക്ഷ എഴുതാൻ വരുന്നവരെന്നും ഡിഗ്രി ഇല്ലാത്തവരാണ്. നമുക്കും ഡിഗ്രി ഇല്ല. അതാണ് നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പോൾ എടാ സിലബസ് എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ സിലബസ്. ഈ സിലബസിനകത്ത് നിങ്ങൾ ആദ്യം കേന്ദ്രീകരിക്കേണ്ടത്, ഞാൻ പറയുന്ന വാക്ക് ശ്രദ്ധിച്ചോണം, ആദ്യം കേന്ദ്രീകരിക്കേണ്ടത് താണ്ടേ ഇത് കണ്ടോ, ഈ ഇരുപത് മാർക്ക് ഉണ്ടല്ലോ, മാത്സിനകത്തെ ഇരുപത് മാർക്ക്. അതേപോലെ പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ഭാഗത്തിലെ ഒരു പത്ത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ക്വസ്റ്റ്യൻ പേപ്പറിനകത്തുള്ളത്. ആ പത്ത് മാർക്ക് വളരെ നിർണായകമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ സയൻസ് ആണ്. കണ്ടോ, പത്ത് മാർക്കിന്റെ സയൻസ് ചോദ്യങ്ങളാണ് ക്വസ്റ്റ്യൻ പേപ്പറിനകത്തുള്ളത്. അതേപോലെ current affairs ഇരുപത് മാർക്ക്. ഇത്ര നിങ്ങൾ നോക്കിക്കോണേ. ഇപ്പൊ തന്നെ ഏകദേശം ഇരുപതും പത്തും മുപ്പതും പത്തും നാൽപ്പതും ഇരുപതും അറുപത് മാർക്കായി. ഈ അറുപത് മാർക്കാണ് നിങ്ങൾ ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. നമ്മൾ എപ്പോഴും പഠിക്കുന്ന എന്തുവാ, റാങ്ക് ഫയൽ അങ്ങോട്ട് തുറന്നു വെച്ചിട്ട് ഒന്നാമത്തെ പേജ് മുതൽ ചുമ്മാ ഇരുന്ന് അങ്ങോട്ട് വായിക്കും. പക്ഷേ ഒരു പത്ത് ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോഴും നമ്മൾ മാർക്ക് കൂടുതലുള്ള ഭാഗം ഒരിക്കലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. അതാണ് ഏകദേശം ഒരു എഴുപത് ശതമാനം ഉദ്യോഗാർത്ഥികളുടെയും പരാജയത്തിന്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറഞ്ഞാൽ അതാണ്. എടാ, നമ്മൾ എപ്പോഴും നോക്കേണ്ടത് സിലബസ് എടുത്ത് കയ്യിൽ വെച്ചതിന് ശേഷം ആ സിലബസിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. ആ സിലബസിനകത്ത് ഏറ്റവും കൂടുതൽ സബ്ജക്റ്റ്, ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന ഭാഗം വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭാഗത്ത് കൂടുതൽ സമയം കൊടുക്കണം. അതായത് ഒരു ദിവസം നിങ്ങൾ അഞ്ചു മണിക്കൂർ സമയമാണ് പഠനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നതെങ്കിൽ ഒരു നാല് മണിക്കൂർ സമയമെങ്കിലും ഈ ഭാഗങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് നിങ്ങൾ അസൈൻ ചെയ്തുകൊണ്ട് പഠിക്കണം, ടൈം ടേബിൾ അറേഞ്ച് ചെയ്തുകൊണ്ട് പഠിക്കണം എന്നുള്ളതാണ് അവിടെ ഓർത്തിരിക്കേണ്ട രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ നിങ്ങൾ വെറുതെ ബാക്കിയുള്ള ഭാഗം, അതായത് ജി കെ പഠിക്കുമ്പോൾ നാൽപ്പത് മാർക്ക് കിട്ടും, പക്ഷെ ജി കെ എന്തോ പഠിക്കേണ്ടത് നിങ്ങൾക്ക് അറിയാവോ? അപ്പോൾ ഇവിടെയാണ് നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഒരു ഭാഗത്തെ മാർക്ക് നമ്മുടെ വളരെ നിർണായകമാണ്.
നമ്മൾ എപ്പോ പഠിച്ചാലും നമുക്ക് വേണ്ടതല്ല, നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള ഭാഗമല്ല പഠിക്കുന്നത് എന്നുള്ള കാര്യം ആദ്യമേ ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് പൊതുവെ ഉള്ള ഉദ്യോഗാർത്ഥികളുടെ പരാജയത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നിങ്ങൾ അത് ആ ഒരു റീസൺ മനസ്സിലാക്കിക്കൊണ്ടാണ് മുമ്പോട്ട് പോകേണ്ടത്. അടുത്തതായിട്ട് നമ്മുടെ സിലബസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ആ, അതാണ് ഇതാണ് നമ്മുടെ സിലബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സിലബസിനെ കുറിച്ച് പിന്നെ ആധികാരികമായിട്ട് നമ്മൾ ക്ലാസ്സിൽ പറയുന്നില്ല. ഇതൊക്കെയാണ് ഈ ഒരു ഭാഗങ്ങളല്ലാതെ വേറൊന്നും പരീക്ഷയ്ക്ക് ചോദിക്കത്തില്ല. ആനുകാലിക വിഷയങ്ങൾ അല്ലെങ്കിൽ current affairs ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഭാഗമാണ്. ഇരുപത് മാർക്കാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സയൻസിനകത്ത് നിന്ന് ബയോളജി മാത്രം അഞ്ച് മാർക്ക്, അതേപോലെ ഭൗതിക ശാസ്ത്രം ഫിസിക്സും കെമിസ്ട്രിയും കൂടെ അഞ്ച് മാർക്ക്, അങ്ങനെയാണ് പത്ത് മാർക്ക് വരുന്നത്. ഇപ്പൊ നിങ്ങൾ നോക്കിക്കേ, ബയോളജി അഞ്ച് മാർക്കുണ്ട്, അതേപോലെ പൊതുജനാരോഗ്യം പത്ത് മാർക്കുണ്ട്. അപ്പൊ ഇത് രണ്ടുകൂടെ കണക്ഷനാണ്, ഏകദേശം പതിനഞ്ച് മാർക്കായി. നമ്മൾ പഠിക്കുന്നതൊക്കെ വേറെ സാധനങ്ങളാണ് പഠിക്കുന്നത്. അപ്പൊ ഇത് മാർക്ക് കൂടുതലുള്ള ഭാഗം കണ്ടെത്തിക്കൊണ്ടാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ദിവസങ്ങളെ ഫലപ്രദമായിട്ട് പ്രയോജനപ്പെടുത്താനാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കണ്ടോ എടാ, പൊതുജനാരോഗ്യം പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യനാ. ഇതിനകത്ത് എന്തോ ഉണ്ട് പഠിക്കാൻ, നിങ്ങൾ നോക്കിക്കേ. കുറച്ച് ഭാഗം കുറച്ച് ഭാഗമാണ് പഠിക്കാനുള്ളത്. ഈ കുറച്ച് ഭാഗത്തുനിന്ന് പരമാവധി മാർക്ക് സ്കോർ ചെയ്യാനല്ലേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എവിടെ കുറച്ച് പഠിക്കുമ്പോൾ മാക്സിമം മാർക്ക് കിട്ടും, അവിടെയാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. എവിടെയാണോ കുറച്ച് പഠിക്കുന്നത് അവിടുന്ന് പരമാവധി മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പോർഷൻ സെലക്ട് ചെയ്ത് വെച്ചുകൊണ്ട് അവിടുന്ന് സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യണം. ഹാർഡ് വർക്ക് അല്ല, ഹാർഡ് വർക്കിലുപരി സ്മാർട്ട് വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഭേദപ്പെട്ട റിസൾട്ടിലേക്ക് എത്താൻ സാധിക്കുന്നത് എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. മാത്സിന്റെ കാര്യം നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്. മാത്സ് എങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്, ഓരോ ദിവസവും മാത്സിന് എത്ര മണിക്കൂർ വീതം സമയം പ്രയോജനപ്പെടുത്തണം, തുടക്കക്കാരാണെങ്കിൽ എങ്ങനെയാണ് ഇരുപത് മാർക്ക് അടിച്ചെടുക്കേണ്ടത് എന്നുൾപ്പെടെയുള്ള ഒരു പ്രത്യേക വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. തൽക്കാലത്തേക്ക് മാത്സിനകത്തുനിന്ന് പത്ത് മാർക്കും മെന്റൽ എബിലിറ്റി പോർഷനകത്തുനിന്ന് പത്ത് മാർക്കുമാണ്. എടാ, മാത്സിനകത്ത് ആകെ എട്ട് ചാപ്റ്റർ മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് ജോമെട്രി ഒന്നും പഠിക്കാനില്ല, പലിശയൊന്നും ഇല്ല, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ താണ്ടേ മെന്റൽ എബിലിറ്റി പോർഷൻ നോക്കുവാണെങ്കിൽ ഇതൊക്കെയാണ് സിലബസിനകത്ത് കൊടുത്തിരിക്കുന്നത്. വളരെ സിമ്പിൾ അല്ലേ? എന്തെങ്കിലും ഉണ്ടോ പഠിക്കാന്? ക്ലോക്ക് ഉണ്ടോ, കലണ്ടർ ഉണ്ടോ, അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഇതാണ് സ്ഥാനനിർണ്ണയം, വയസ്സെന്ന് പറയുന്ന ചാപ്റ്റർ, ബാക്കിയുള്ളതെല്ലാം ഒറ്റനെ കണ്ടെത്തുക, സമാന ബന്ധങ്ങൾ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും മാത്സിനകത്തുനിന്ന് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പക്ഷേ മാത്സിനകത്തെ ടോപ്പിക്കുകള് ബേസിക് ആയിട്ട് പഠിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണം. അതിന് ഞാൻ എങ്ങനെയാണ് പഠിക്കേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എവിടെ മുതലാണ് തുടങ്ങേണ്ടത്, എങ്ങനെയാണ് ഓരോ ദിവസവും ഫലപ്രദമായിട്ട് മാത്സിന്റെ കാര്യത്തിൽ പ്രയോജനപ്പെടുത്തേണ്ടതെന്നുള്ള കാര്യം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇനി ഇത്രയും കാര്യങ്ങൾ സിലബസ് വളരെ ഭംഗിയായിട്ട് നമ്മൾ പൂർത്തീകരിച്ച് അവസാനിപ്പിച്ചിരിക്കുകയാണ്. നൂറ് മാർക്കിന്റെ സിലബസും പറഞ്ഞു, പരീക്ഷ എന്നാണെന്നുള്ള കാര്യം പറഞ്ഞു. ഇനി എങ്ങനെയാണ് പഠിക്കേണ്ടത്?
എങ്ങനെയാണ് പഠിക്കേണ്ടത്? ഈ സിലബസ് എങ്ങനെ അടുത്ത അറുപത് ദിവസം കൊണ്ട് നമുക്ക് പൂർത്തിയാക്കി എടുക്കാൻ സാധിക്കും? ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ആശയക്കുഴപ്പം അല്ലെങ്കിൽ ചോദ്യചിഹ്നം. ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ നമ്മുടെ മുമ്പിലുണ്ട്, ഒരുപാട് റാങ്ക് ഫയലുകളുണ്ട്. പക്ഷേ എങ്ങനെ അറുപത് ദിവസം പ്രയോജനപ്പെടുത്തി എടുക്കാൻ പറ്റും? എനിക്കൊന്നും അറിയില്ല. ഞാൻ എക്സാം ഹാളിലേക്ക് പോകാൻ എക്സാമിന്റെ ഡേറ്റ് വന്നപ്പോഴാണ് ഞാൻ പരീക്ഷ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് തന്നെ അറിയുന്നത്. ഒരുപാട് ആൾക്കാർ പറയുന്നതാ. പക്ഷെ അടുത്ത അറുപത് ദിവസം എങ്ങനെ ഫലപ്രദമായിട്ട് പ്രയോജനപ്പെടുത്തി എടുക്കാം എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. നിങ്ങളുടെ മുമ്പിലെ കൃത്യമായിട്ടൊരു ടൈം ടേബിൾ വേണം. ആ ടൈം ടേബിൾ ഇല്ലാതെ ഒരിക്കലും മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ടൈം ടേബിൾ മാത്രം പോരാ, ടൈം ടേബിൾ മാത്രം പോരാ, കൃത്യമായിട്ട് എക്സാം കൂടി നമ്മൾ സ്ഥിരമായിട്ട് എഴുതി എഴുതി പോകണം. ഇതെല്ലാം പ്ലാൻഡ് ആയിരിക്കണം. അടുത്ത അറുപത് ദിവസം എന്ന് പറഞ്ഞാൽ വെൽ പ്ലാൻഡ്, വെൽ പ്ലാൻഡ് ആയിട്ട് മുമ്പോട്ട് പോയി ഈ പറഞ്ഞ സിലബസ് എങ്ങനെ ഫലപ്രദമായിട്ട് പ്രയോജനപ്പെടുത്തിയെടുക്കാം, അല്ലെങ്കിൽ ഫലപ്രദമായിട്ട് എങ്ങനെ അത് കവർ ചെയ്യാൻ പറ്റും, അതുവഴി നമ്മൾ എങ്ങനെ റാങ്ക് ലിസ്റ്റിന്റെ ആദ്യ ഭാഗത്തേക്ക് അല്ലെങ്കിൽ പരമാവധി മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. നമ്മളൊരു ടൈം ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു പ്രത്യേക ബാച്ചാണ് തുടങ്ങുന്നത്. സി സിയുടെ നേതൃത്വത്തിലെ പുതിയൊരു ബാച്ച്. അതായത് അറുപത് ദിവസം കൊണ്ട് എങ്ങനെയാണ് ഈ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ഈ വലിയൊരു സിലബസ്, അതായത് നമ്മൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഹോട്ട് ടോപ്പിക്കുകൾ കണ്ടെത്തിക്കൊണ്ട് എങ്ങനെ ആ ടോപ്പിക്കുകൾ പഠിക്കണം, ആ ടോപ്പിക്കുകൾ പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് അടുത്ത സ്റ്റെപ്പിൽ ചെയ്യേണ്ടത്, ആ ദിവസം എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തേണ്ടത്. ആ അറുപത് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ഒരു ഒരു ടാർഗറ്റ് ആണ്. ഈ അറുപത് ദിവസത്തെ റിസൾട്ടാണ് അടുത്ത അറുപത് വർഷം നമ്മുടെ ജീവിതത്തിൽ റിഫ്ലക്ഷൻ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റുകളും നമ്മുടെ മുമ്പിൽ നിർണായകമാണ്. അപ്പൊ നമ്മളിവിടെ ടൈം ടേബിൾ നിങ്ങൾ നോക്കിക്കോണേ, കുറച്ച് ടൈം ടേബിൾ കാണിച്ചു തരാം, എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് പറഞ്ഞു തരാം. അപ്പൊ നമ്മള് ഒരു അറുപത് ദിവസത്തെ ടൈം ടേബിൾ അറേഞ്ച് ചെയ്തുകൊണ്ട് ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾ നോക്കിക്കേ, ഒന്നാമത്തെ ദിവസം നമ്മൾ ജി കെയിലെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഏതാ ഏതവനും അറിയാം, ഏത് പൊട്ടൻ പരീക്ഷ എഴുതാൻ പോയാലും അവനറിയാം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടോ? അതാണ് അതാണ് പ്രത്യേകത. ആ ടൈം ടേബിൾ നോക്കുക. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം വരെയുള്ള സാമൂഹിക സാഹചര്യം എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. അതേപോലെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം എന്ന് പറയുന്ന ഒരു മറ്റൊരു ഭാഗമുണ്ട്. ഇതൊക്കെയാണ് കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട്, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞാൽ അതിന്റെ ബാക്കിയായിട്ട് വരുന്ന ഓരോ പോർഷനാണ്. അതായത് ബംഗാൾ വിഭജനം നിങ്ങൾക്കറിയത്തില്ലേ, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തും കാണുന്ന ടോപ്പിക്കുകൾ മാത്രമല്ലേ നമ്മൾ പറയുന്നത്. എടാ, എൽ ജി എസിന്റെ പരീക്ഷയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രീവിയസ് ആണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. പ്രീവിയസ് ചോദ്യങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ പഠിക്കേണ്ടത്.
അവിടെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. മറ്റുള്ള പരീക്ഷകളെ പോലല്ല, L G എസിന്റെ പരീക്ഷ എഴുതുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു നാൽപ്പത് അൻപത് മാർക്കിനൊരു എന്തായിരിക്കും പി വൈ ക്യു തന്നെ കാണും. ബാക്കിയുള്ള പത്ത് മുപ്പത് മാർക്ക് സ്കോർ ചെയ്യുന്നവനാണ് റാങ്ക് ലിസ്റ്റിലെ ആദ്യ ഭാഗത്തേക്ക് വരുന്നത്. ഇവിടെ നോക്കിയേ, നമ്മൾ ഒന്നാമത്തെ ദിവസം ജി കെ പഠിച്ചു. സയൻസിലെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ എല്ലാം ഒരുപോലെ. നമ്മളിപ്പം പഠിക്കുവാണെങ്കിൽ റാങ്ക് ഫയൽ എടുത്ത് വെച്ച് ചുമ്മാ ഇങ്ങനെ ചുമ്മാ അങ്ങ് വായിച്ച് വായിച്ച് അങ്ങ് പോവാ. എന്തോ പഠിക്കുവോ, പഠിക്കുന്നുണ്ടോ? പഠിക്കുന്നുണ്ട്. പക്ഷെ എന്താ പഠിക്കുന്നത്? പക്ഷെ ഒരു പ്രയോജനം ഇല്ലാത്ത രീതിയിലുള്ള പഠനമാണ് മുമ്പോട്ട് പോകുന്നത്. ഇതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ നമ്മൾ അടുത്ത ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ടോപ്പിക് എടുക്കുക. സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം പത്ത് മാർക്കിന്റെ പോർഷൻ ആണ്. ഈ പത്ത് മാർക്കിന്റെ പോർഷനകത്ത് ഏതൊക്കെ ഭാഗമാണ് നോക്കേണ്ടത് അത് വ്യക്തമായിട്ട് നോക്കണം. അപ്പൊ അവിടുന്ന് ഒരു ടോപ്പിക് സെലക്ട് ചെയ്തു, കണ്ടോ? അപ്പൊ തന്നെ അവിടെ നിർത്തരുത്. മാത്സിന്റെ മെന്റൽ എബിലിറ്റി മറ്റൊരു പോർഷൻ കൂടി എടുക്കണം. എടാ അത് സാച്ചുറേറ്റഡ് ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകണം. അപ്പൊ കണ്ടോ കണ്ടോ ആദ്യം തന്നെ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അവിടുന്ന് തന്നെ ബോട്ട് മാസിന്റെ ചോദ്യങ്ങൾ അന്ന് തന്നെ പഠിക്കുന്നു. അപ്പൊ നമ്മൾ ഒന്നാമത്തെ ദിവസം പഠിച്ചത് വളരെ പ്രധാനപ്പെട്ട മൂന്ന് പോർഷനാണ്, കണ്ടോ? അതായത് ഒന്നിലും നമ്മളെ സ്റ്റിക്ക് ഓൺ ചെയ്യാതെ ആ മാർക്ക് ഡിവിഷൻ നോക്കിക്കൊണ്ട് നമ്മൾ ടൈം ടേബിൾ അറേഞ്ച് ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോവുക. ഇതാണ് ഒന്നാമത്തെ ദിവസം. എന്നിട്ട് നമ്മൾ കിടക്കുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാണ്, കാരണം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. മറ്റേത് ചുമ്മാ റാങ്ക് ഫയൽ തുറന്നു വെച്ച് എന്തൊക്കെയോ പഠിച്ച് പഠിച്ച് പോകുന്നത് പോലല്ല. രണ്ടാമത്തെ ദിവസത്തേക്ക് വരുമ്പോൾ ഇതാണ് കണ്ടോ, അതുപോലെ തന്നെ ദാണ്ടെ ജനറൽ നോളജ്, അതായത് ജി കെ സയൻസിലെ മറ്റൊരു പോർഷൻ എടുക്കുന്നു. അതായത് വൈറ്റമിൻസ് എന്ന് പറയുന്ന ഭാഗം നമുക്കറിയാവുന്നതാണ്, എല്ലാ പരീക്ഷകളിലും കോമൺ ആയിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്. അതുപോലെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റിയിലെ നമ്മൾക്കറിയാം ലസാഗു ഉസാഗ എന്ന് പറയുന്ന മറ്റൊരു ഭാഗം. അതായത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും ബോട്ട് മാസ് പഠിച്ചു കഴിയുമ്പോൾ അടുത്തതായിട്ട് മറ്റവന്റെ മുമ്പിൽ വരേണ്ട ടോപ്പിക് ഏതാ? L C M H C F എന്ന് പറയുന്ന ചാപ്റ്റർ. അത് ആർക്കും അറിയാത്തത്? അപ്പൊ അടുത്ത് നമ്മൾ നോക്കേണ്ടത് കണക്ഷനോട് കൂടി നോക്കി പോണം. എന്തൊക്കെയോ പഠിച്ച് മുമ്പോട്ട് പോകുക എന്നുള്ളതിലുപരി ഏത് ടോപ്പിക്കാണ് നമുക്ക് വേണ്ടത്. പക്ഷെ ഇത് പറയണോ എൽ ഡി സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കേണ്ട അല്ല, കുറച്ചും കൂടെ ആധികാരികമായിട്ടാണ് നോക്കേണ്ടത്. ഇതാണ് മറ്റൊരു പ്രത്യേകത. അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും, സാറേ ഒന്നാമത്തെ ദിവസം കൊണ്ട് അത്രയും ടോപ്പിക് തീരും? തീരണം. അതാണ് എൽ ജി എസിന്റെ പരീക്ഷ, തീർത്തേ പറ്റുള്ളൂ, തീരണം. കാരണം അതാണ് ഒന്നാമത്തെ ദിവസം. പിന്നെ ഏറ്റവും അവസാനം നമ്മൾ current affairs കൂടി നമ്മൾ അന്ന് ആ ഒരു രണ്ടാമത്തെ ദിവസം ഫലപ്രദമായിട്ട് പ്രയോജനപ്പെടുത്തും. ഇങ്ങനെ മൂന്നാമത്തെ ദിവസവും നാലാമത്തെ ദിവസവും അഞ്ചാമത്തെ ദിവസവും കണ്ടേ ആറാമത്തെ ദിവസം കേട്ടോ, ഈ ആറ് ദിവസം നമ്മൾ വ്യക്തമായിട്ടാണ് ആറാമത്തെ ദിവസത്തിലേക്ക് വരുമ്പോൾ സയൻസിൽ കണ്ടോ കണ്ടോ ഫിസിക്സിലേക്ക് നമ്മൾ കടന്നുപോയത്. ഫിസിക്സിലെ ഒരു പോർഷൻ എടുത്തു. മാത്സിനകത്ത് സ്ക്വയർ ആൻഡ് സ്ക്വയർ റൂട്ട് എന്ന് പറയുന്ന ചാപ്റ്ററും അതേപോലെ തന്നെ സ്ക്വയർ ആൻഡ് സ്ക്വയർ റൂട്ട് എന്ന് പറയുന്ന ചാപ്റ്റർ എവിടുന്നാ വന്നത്? ഒൻപതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററായ പുതിയ സംഖ്യകൾ. ഈ ഓരോ ചാപ്റ്റർ പഠിക്കുമ്പോൾ എസ് സി ആർ ടി ടോപ്പിക്കിനകത്ത് വേണ്ടത് മാത്രം, വേണ്ടതിന് മാത്രം, അല്ലാതെ നമ്മുടെ മുമ്പിൽ ഒരുപാട് സമയമൊന്നുമില്ല. എൽ ജി എസിന്റെ പരീക്ഷയ്ക്ക് ആധികാരികമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കില്ല. നമുക്ക് എൽ ജി എസിന്റെ പരീക്ഷ എന്ന് പറഞ്ഞാൽ എൽ ജി എസ് ലെവലിൽ ലെവലിൽ മാത്രം നമ്മൾ പ്രിപ്പയർ ചെയ്ത് മുമ്പോട്ട് പോയാൽ മതി. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ടോപ്പിക്കും കൂടെ പഠിച്ചു, കറണ്ട് അഫേഴ്സും പഠിച്ചു. ആറ് ദിവസം പൂർത്തിയാക്കി കഴിയുമ്പോൾ ഏഴാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആദ്യത്തെ ആറ് ദിവസം നിങ്ങൾ കൃത്യമായിട്ട് റിവിഷൻ നടത്തണം. ആ ഏഴാമത്തെ ദിവസം നമ്മൾ റിവിഷന് വേണ്ടി മാത്രമായിട്ട് മാറ്റി വെച്ചിരിക്കുക. ആ ഏഴാമത്തെ ദിവസം കഴിയുമ്പോൾ അടുത്ത എട്ടാമത്തെ ദിവസം മുതൽ നമ്മൾ വീണ്ടും അടുത്ത സ്ലോട്ടോടുകൂടി ഇങ്ങനെ അങ്ങ് പോവുക. ഇങ്ങനെ ഒരു അറുപത് ദിവസത്തെ ക്രാഷ് കോഴ്സ് ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് ലോഞ്ച് ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഏകദേശം ഐഡിയ കിട്ടിയല്ലോ. അതായത് നിങ്ങളായിട്ടൊന്നും ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ വ്യക്തിയായിട്ട് അങ്ങ് പഠിക്കുക. ഓരോ ദിവസം തരുന്ന സാധനങ്ങൾ ആ വീഡിയോ ക്ലാസ്സുകൾ കണ്ട് ലൈവ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് പരീക്ഷകൾ എഴുതിക്കൊണ്ട് ആദ്യത്തെ ആറ് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ റിവിഷൻ നടത്തി കഴിഞ്ഞു പോയ പഠിച്ചതല്ല ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം മുതൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പഠിച്ച കാര്യങ്ങളെല്ലാം ഒരു ബുക്കിനകത്തേക്ക് വൃത്തിയായിട്ട് എഴുതിയെടുത്ത് ഓരോ ദിവസവും വൃത്തിയായിട്ട് മുമ്പോട്ട് പോകണം. അടുത്ത എട്ടാമത്തെ ദിവസം മുതൽ ഇതുപോലെ തന്നെ പതിനാല് വരെ ഉള്ളതും പിന്നെ പതിനഞ്ചാമത്തെ ദിവസം വീണ്ടും നമ്മൾ റിവിഷനിലേക്ക് പോകുന്നു. ഇതിങ്ങനെ തുടർച്ചയായിട്ട് പോകുമ്പോൾ നവംബർ മാസം ആകുമ്പോൾ പരീക്ഷ ഇങ്ങനെ വരും. പരീക്ഷ വരും, വളരെ ഭംഗിയായിട്ട് പരീക്ഷ എഴുതാനും സാധിക്കും. ഇങ്ങനെ പഠിച്ചു പോയ ഉദ്യോഗാർത്ഥികളാണ് സ്ഥിരമായിട്ട് റാങ്ക് ലിസ്റ്റിനകത്തേക്ക് വരുന്നിട്ടുള്ളത്. ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ കഴിഞ്ഞ പ്രാവശ്യം വന്ന കുറച്ച് ഉദ്യോഗാർത്ഥികളുടെ മാത്രം റിസൾട്ടുകളാണ് നമ്മൾ ബോർഡിൽ നിങ്ങൾ കാണുന്നത്. ഇതുപോലെ നമ്മുടെ ഫോട്ടോയാണ് നമുക്കും വരേണ്ടത്. ഇതൊക്കെ വലിയൊരു ആഗ്രഹമാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന വർഷത്തിലെ ഈ ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമാണ്. ഈ ഒരു ആഗ്രഹം പൂവണിയണമെങ്കിൽ കുറച്ച് ദിവസങ്ങൾ മാത്രം മതിയാവും. സോ അതുകൊണ്ട് ഈ നമ്മളെ സമീപിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് എന്താണ് പഠിക്കേണ്ടത്, എങ്ങനെ പഠിക്കണം എന്നുള്ള ആശയക്കുഴപ്പം മാത്രമല്ല. ഞങ്ങൾ പഠിച്ചോളാം സാറേ, ഞങ്ങൾ പഠിച്ചോളാം, ഞങ്ങളാണല്ലോ പഠിക്കേണ്ടത്, ഞങ്ങളാണ് പരീക്ഷ എഴുതേണ്ടത്. പക്ഷെ എങ്ങനെ പഠിക്കണം എന്നറിയില്ല, എന്താണ് പഠിക്കേണ്ടതെന്ന് അറിയില്ല. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെ തീരാനാ? പക്ഷെ നിങ്ങളുടെ കൂടെ ഒരു മെന്റർ കൂടെ ഉണ്ടടാ, അത് പഠിക്ക് ഇത് പഠിക്ക്, അവിടെ പരീക്ഷ എഴുതി ഇവിടെ പരീക്ഷ എഴുതുന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വലിയൊരു ആശ്വാസമാണ്. നമുക്ക് ഈ ഈ ഇത് അവർ പറയുന്നത് കാര്യങ്ങൾ നമ്മൾ വൃത്തിയായിട്ട് ചെയ്യുന്നു. ചെയ്ത് കഴിയുമ്പോൾ എക്സാം ഹാളിലേക്ക് പോകുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെ മനസ്സിൽ നിന്ന് ഇറങ്ങി വരാൻ പറ്റും, എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങി വരാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഒരു ബാച്ചിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അതായത് ഏറ്റവും വലിയ ഒരു ആശയക്കുഴപ്പം ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറി. അതായത് എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എങ്ങനെയാണ് റിവിഷൻ നടത്തേണ്ടത്, എന്തൊക്കെയാണ് പ്ലാനും പദ്ധതികളും എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അടുത്ത ഒരു അറുപത് ദിവസം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് നിർണായകമായ ദിവസങ്ങളാണ്. സോ നമ്മുടെ കൂടെ ചേരുക. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു വലിയൊരു ആഗ്രഹം സഫലമാകാനുള്ള ഏതാനും ദിവസങ്ങൾ മാത്രമാണ് നമ്മൾ ചോദിക്കുന്നത്. സോ ഈ ഒരു ബാച്ചിനകത്ത് കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ ടൈം ടേബിളിന്റെ ഒരു പ്രത്യേക തുടക്കത്തിൽ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ്. അധ്യാപകരും സെറ്റാണ്. ഓരോ ദിവസം അറുപത് ദിവസത്തെ ക്ലാസ്സുകളും അങ്ങനെ തന്നെയാണ് പോകുന്നത്. ലൈവ് ക്ലാസ്സുകളാണെങ്കിലും നമ്മൾ ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. ഓരോ ടോപ്പിക് അനുസരിച്ച് നമ്മൾ എക്സാമിന് മുമ്പായിട്ട് നിങ്ങളുടെ കംപ്ലീറ്റ് ഡൗട്ടുകളും ക്ലിയർ ചെയ്തുകൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. നിങ്ങളുടെ റിസൾട്ട് തന്നെയാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ വിജയം, അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയില്ല. സോ പരമാവധി റിസൾട്ട് ഉണ്ടാക്കി എടുക്കുക എന്നുള്ളത് തന്നെയാണ് സ്ഥാപനത്തിന്റെ ആദ്യത്തെ എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ നിങ്ങളുടെ റിസൾട്ടാണ് ഞങ്ങളുടെ അസറ്റ് എന്ന് പറയുന്നതും ഞങ്ങളുടെ മുമ്പോട്ടുള്ള യാത്ര എന്ന് പറഞ്ഞതും അത് തന്നെയാണ് നിങ്ങളുടെ ജീവിത വിജയം എന്ന് പറയുന്നതും. അപ്പൊ അതുകൊണ്ട് നമ്മളിവിടെ ഈ ഒരു ബാച്ചിന്റെ കാര്യങ്ങളാണ് ഇവിടെ പറയാൻ വേണ്ടി വന്നതും. സോ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ടുകൾ അവിടെ ക്ലിയർ ആയിട്ടുണ്ട്. അതായത് എന്താണ് പഠിക്കേണ്ടതെന്നൊക്കെയുള്ള കാര്യത്തിൽ, എന്താണ് എങ്ങനെ പഠിക്കണം, എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ എല്ലാ ആശയക്കുഴപ്പങ്ങളും മാറിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുവാണ്. അപ്പോൾ നമ്മുടെ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള ആളുകൾ ഇതാണ്ട് അയാൾക്കാണ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അവിടെ ഇതുപോലെ തന്നെ നമ്മൾ ദീപാർന്ന ക്ലാസ്സുകളുമായിട്ടായിരിക്കും വരുന്നത്. അടുത്ത അറുപത് ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ട്, അതായത് ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കും നമ്മൾ പഠിക്കുന്നത്. കഷ്ടപ്പെട്ട് പഠിക്കുന്നത് കാര്യമില്ല, ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് പഠിക്കേണ്ടത്. അപ്പൊ നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒന്നാമതെത്താം.